ഇന്ന് പ്രിയ പ്രേക്ഷകരുമായി സംവദിക്കാൻ ഉദ്ദേശിക്കുന്നത് കേരളത്തിൻ്റെ തദ്ദേശ തെരഞ്ഞെടുപ്പ് എങ്ങനെയാണ് രൂപപ്പെട്ടു വരുന്നത് എന്നതിനെക്കുറിച്ചുള്ള ഏകദേശ ധാരണകൾ നമുക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നു. അനുനിമിഷം അല്ലെങ്കിൽ ഓരോ ദിവസവും മാറിക്കൊണ്ടിരുന്ന രാഷ്ട്രീയ സംഭവവികാസങ്ങളാണ് നമ്മുടെ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് നമുക്ക് പറയാനുള്ളത്. ഇതിൻ്റെ ആദ്യഘട്ടത്തിൽ നമുക്കെല്ലാവർക്കും തോന്നിയിരുന്നു UDFന് ഒരു അപ്പർ ഹാൻഡ് ഉണ്ട് എന്ന് തോന്നിയിരുന്നു. എന്നാൽ ചില വിവാദങ്ങൾ ഉണ്ടാവുകയും ആ വിവാദങ്ങൾ UDFനെ പിടിച്ചുലയ്ക്കുന്ന ഒരു സാഹചര്യത്തിലെത്തിയെങ്കിൽ പോലും എന്തോ ഭാഗ്യം കൊണ്ട് എങ്ങനെയോ ആ വിവാദങ്ങളിൽ നിന്നും UDFന് കരകയറാൻ സാധിച്ചു. അതുപോലെ ഇടതുപക്ഷ മുന്നണിയും BJPയും കൂടുതൽ കൂടുതൽ പ്രശ്നങ്ങൾ, ആഴത്തിലുള്ള പ്രശ്നങ്ങളിലേക്ക് വീഴാൻ തുടങ്ങി. ഈ ഇടതുപക്ഷ മുന്നണിയുടെ പ്രചരണം ദരിദ്രരില്ലാത്ത കേരളം എന്നുള്ള മുദ്രാവാക്യമൊക്കെ മുഴക്കി വികസനത്തിൻ്റെ തേരോട്ടം നടത്തി അതിനെക്കുറിച്ചുള്ള കഥ പറയാൻ വേണ്ടി പിണറായി വിജയൻ തയ്യാറെടുക്കുമ്പോഴാണ് ഇടുത്തി പോലെ ശബരിമലയിൽ ഉണ്ണികൃഷ്ണൻ പോറ്റി പ്രത്യക്ഷപ്പെടുന്നത്. ഉണ്ണികൃഷ്ണൻ പോറ്റി പ്രത്യക്ഷപ്പെടുമ്പോൾ പറഞ്ഞ കാര്യം, ശബരിമലയിൽ നിന്നും അവിടുത്തെ ദ്വാരപാലക ശില്പത്തിൻ്റെ സ്വർണവും അതുപോലുള്ള മറ്റ് സാധനങ്ങളും പുറത്തേക്ക് കടത്തിയിരുന്നു എന്ന വസ്തുത വെളിപ്പെടുത്തലാണ് ഉണ്ടായത്. അത് സൃഷ്ടിച്ച കോളിളക്കം ഇന്നും തീർന്നിട്ടില്ല. ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ പ്രസ്താവനയുടെ പുറകെ അവസാനം ഹൈക്കോടതിക്ക് വരെ പോകേണ്ടി വന്നു. ആ ഹൈക്കോടതി ഇടപെട്ടതോടുകൂടി അതിന് വളരെ വേഗം കഴിയുകയും അന്വേഷണം SI special investigation team അന്വേഷണം തുടങ്ങുകയും ചെയ്തു. പക്ഷേ അന്വേഷണത്തിൻ്റെ ഓരോ ഘട്ടത്തിലും കണ്ടെത്തുന്ന വില്ലന്മാരെ, അല്ലെങ്കിൽ ഇവിടെ ഇന്നലെ വരെ സമൂഹത്തിൻ്റെ അല്ലെങ്കിൽ CPMൻ്റെ ശക്തി കേന്ദ്രങ്ങളായിരുന്ന ശക്തരായ വക്താക്കളെയാണ് കണ്ടുകൊണ്ടിരുന്നത്. അല്ലെ പിണറായി വിജയൻ്റെ ഏറ്റവും കൂടുതൽ പോറ്റി വളർത്തിയ ഒരുപറ്റം നേതാക്കൾ, അല്ലെ ഒരുപറ്റം ഉദ്യോഗസ്ഥർ ശബരിമല കൊള്ളയുടെ സ്വർണ്ണക്കൊള്ളയുടെ പിന്നാമ്പുറങ്ങളിലുണ്ട് എന്നുള്ള ഞെട്ടിക്കുന്ന വിവരം കേരളം അറിയുകയാണ്. അതിൻ്റെ അന്വേഷണം എവിടെ അവസാനിക്കും, എങ്ങനെ അവസാനിക്കുമെന്ന് ഇപ്പോഴും ആർക്കും രൂപമില്ല. എന്നാൽ പോലും ഇതുവരെ പുറത്ത് വന്നിട്ടുള്ള വിവരങ്ങൾ, പുറത്ത് വന്നിട്ടുള്ളത് പോലും ആധികാരികമാണോ എന്ന് പറയാൻ ആർക്കും പറ്റില്ല. കാരണം ഹൈക്കോടതിക്ക് മാത്രം നേരിട്ട് റിപ്പോർട്ട് ചെയ്യാൻ പറ്റിയ SITയുടെ അന്വേഷണ വിവരങ്ങൾ പുറത്ത് വരുന്ന എങ്ങനെയാണ് എന്ന് ഒരത്ഭുതം തന്നെയാണ്. എന്നാലും പുറത്ത് വന്ന വിവരങ്ങൾ ഇപ്പോൾ എത്തി നിൽക്കുന്നത് പത്മകുമാറിലും നാളെ കടകംപള്ളി സുരേന്ദ്രനിലേക്കും പോകത്തക്ക ഒരു ജംഗ്ഷനിൽ വന്ന് നിൽക്കുകയാണ്. കടകംപള്ളി സുരേന്ദ്രനിലേക്ക് പോയാൽ അവിടെ കൊണ്ട് തീരുമോ?
പക്ഷെ ഞാൻ മനസ്സിലാക്കുന്നത് ഈ അന്വേഷണം മിനിമം ഈ തദ്ദേശ തെരഞ്ഞെടുപ്പ് കഴിയുന്നത് വരെയെങ്കിലും അന്വേഷണം ഓരോരുത്തരെ ചോദ്യം ചെയ്ത് അറസ്റ്റ് ചെയ്ത്, അറസ്റ്റ് ചെയ്ത് ജനങ്ങളുടെ ആകാംക്ഷ മുള്ളേൽ നിർത്തുകയും എന്നാൽ ഞങ്ങൾ നടപടിയെടുക്കുന്നു എന്നുള്ള ബോധ്യം ജനങ്ങൾക്കുണ്ടാക്കുകയും ചെയ്യുക എന്നുള്ളതാണ്. ഇവിടെ പലതരത്തിലുള്ള കോമ്പിനേഷനുകൾ വർക്കൗട്ട് ചെയ്യാൻ നോക്കിയിട്ടുണ്ട്. വളരെ ബന്ധപ്പെട്ട് കഷ്ടപ്പെട്ടായിരുന്നു ശബരിമലയിലെ കഴിഞ്ഞ പ്രാവശ്യം യുവതീ പ്രവേശനവുമായി ബന്ധപ്പെട്ട തകരാറുകൾ അല്ലെങ്കിൽ കോട്ടങ്ങൾ തീർക്കാനായിട്ട് പിണറായി വിജയൻ അയ്യപ്പ സംഗമം നേരിട്ട് വിളിച്ചു. ഭൗതികവാദിയായ പിണറായി വിജയൻ അയ്യപ്പം ഇത്രയും ആൾക്കാർ വരുന്ന അയ്യപ്പ ശബരിമലയെ രക്ഷിക്കാൻ വേണ്ടി ശബരിമലയിലെ അയ്യപ്പ സംഗമം വിളിക്കുകയാണ്. പമ്പാ സംഗമം പോലെ തന്നെ അയ്യപ്പ സംഗമം വിളിച്ച് പ്രവാസി അയ്യപ്പ സംഗമം, പ്രമുഖരുടെ അയ്യപ്പ സംഗമം, ഇങ്ങനെയുള്ള കലാപരിപാടികൾ നടത്തി വെള്ളാപ്പള്ളി നടേശനെയും സുകുമാരൻ നായരെയും ഒരേ റോളിലേക്ക് കൊണ്ടുവന്നിട്ട് താങ്കളുടെ പുറകിൽ എല്ലാ ഹൈന്ദവ വിഭാഗങ്ങളും ഉണ്ട് എന്ന് കാണിക്കാനുള്ള, പണ്ടും വെള്ളാപ്പള്ളി പറഞ്ഞ പോലെ തന്നെ നായാടി മുതൽ നമ്പൂരി വരെ എന്നുള്ളത് കാണിക്കാനുള്ള ആ വെള്ളാപ്പള്ളിയുടെ ആഗ്രഹ സബലീകരണം നടത്തിക്കൊടുക്കാൻ ആര് തയ്യാറായി? പിണറായി തയ്യാറായി. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ നിന്നും ഒരാളിൽ നിന്നും, സുനിൽ പിള്ളയിടത്തിൽ നിന്നോ എം സ്വരാജിൽ നിന്നോ ഇങ്ങനെയുള്ള ഒരു ബൗദ്ധിക കേന്ദ്രങ്ങളിൽ നിന്നും ഒരു എതിർപ്പും ഉണ്ടായില്ല. ഇത് നടത്തി തോളിൽ കൈയിട്ട് ശബരിമല സംരക്ഷിക്കാൻ വേണ്ടി പ്രതിജ്ഞ എടുക്കുമ്പോഴാണ് ഉണ്ണികൃഷ്ണൻ പോറ്റി ഇടുത്തി പോലെ വരുന്നത്. പക്ഷേ ഇവിടെ ഒരു വലിയ ദ്രോഹം കൂടെ അറിയാതെ സംഭവിച്ചിട്ടുണ്ട്. NSSനെ കൂട്ടുപിടിച്ചത് NSS divided കമ്മ്യൂണിറ്റിയാണ്. അതിൽ ഒരു നല്ല വിഭാഗം BJP, Congress, CPM ഈ മൂന്ന് വിഭാഗങ്ങളിലായിട്ട് ചതറിക്കിടക്കുകയാണ്. പക്ഷെ ഇവിടെ അവരിൽ ഒരു ന്യൂനപക്ഷം മാത്രമായിരിക്കും CPMനോട് ആഭിമുഖ്യം പുലർത്തുന്നത്. പക്ഷേ സുകുമാരൻ നായർ സാറിനെ ഈ റോളിലേക്ക്, ശബരിമലയിലെ വൃത്തികേടുകളിലേക്ക് സുകുമാരൻ നായർ സാറിനെ പങ്കാളിയാക്കുക വഴി തീർച്ചയായിട്ടും ആ നായർ വിഭാഗത്തിൻ്റെ, സാധാരണ നായർ വിഭാഗത്തിൻ്റെ എതിർപ്പ് പിണറായി വിജയൻ സ്വയം വിളിച്ചു വരുത്തുകയാണ്. ഇനി ക്രിസ്ത്യൻസിൻ്റെ കാര്യം പറഞ്ഞാൽ പല സഭകളായി പിരിഞ്ഞ് പല കാലങ്ങളിൽ പിണറായി വിജയൻ ഓരോരുത്തരെയും പരസ്പരം പ്രീണിപ്പിച്ച് പ്രീണിപ്പിച്ച് ഓരോ വിഭാഗത്തെ കൂടെ നിർത്തി കുറച്ചൊക്കെ നേട്ടങ്ങൾ കൊയ്യാൻ പത്തനംതിട്ട, ഇടുക്കി ജില്ലകളിൽ നേട്ടങ്ങൾ കൊയ്യാൻ പറ്റിയിട്ടുണ്ട്. അതിനപ്പുറത്തേക്ക് ഇന്ന് പിണറായി വിജയൻ ആരാണെന്ന് എന്ത് മനസ്സിലാകുന്നു? ക്രിസ്ത്യൻ സമൂഹം മനസ്സിലാക്കുന്നു. ഇന്നലെ വരെ ഏത് സമയത്തും സ്വന്തം നിലപാടുകൾ സ്വന്തം താല്പര്യത്തിന് വേണ്ടി മാറ്റിമറിക്കാനും മാറ്റി പറയാനും മടിയില്ലാത്ത ആളാണ് പിണറായി. ഇപ്പം ഇന്ന് മുസ്ലിംസിൻ്റെ ഏറ്റവും വലിയ ശത്രുവാണ്, ഇസ്ലാമിൻ്റെ ഏറ്റവും വലിയ ശത്രുവാണ്. ഇന്നലെ ഹരീന്ദ്രൻ്റെ പ്രസ്താവന കണ്ടത് വിശദമായി പിന്നെ ചർച്ച ചെയ്യേണ്ടതാണ്. ഇപ്പോൾ വളരെ പെട്ടെന്ന് ഇസ്ലാമുകൾ ചെയ്യുന്നതെല്ലാം തെറ്റ്, മലപ്പുറത്തെ ജില്ല തെറ്റ്. നാളെ ഒരുപക്ഷെ പിണറായി വിജയൻ EMSനെ വരെ തള്ളിപ്പറയും. കാരണം EMS Malappuram ജില്ല രൂപീകരിക്കാൻ പോയത് 67-ലെ മുന്നണി ചെയ്ത ഏറ്റവും വലിയ മണ്ടത്തരമാണെന്ന് പറയാൻ പിണറായി വിജയൻ ചിലപ്പോൾ മടി കാണിക്കാത്ത അവസ്ഥയിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. ഈ അവസ്ഥയിൽ നിന്നും കേരളത്തിൻ്റെ ഉണ്ടാകാൻ പോകുന്ന അപകടമാണ് പ്രധാനം. പിണറായി വിജയന് എന്ത് സംഭവിച്ചാലോ, CPMന് എന്ത് സംഭവിച്ചാലോ, കോൺഗ്രസിനോ BJPക്കോ എന്ത് സംഭവിച്ചാലും നമുക്കത് പ്രശ്നമാക്കേണ്ട ആവശ്യമില്ല. പക്ഷേ ഇവിടെ നടക്കുന്നത് എന്താ നടക്കുന്നത്?
ഇവിടെ വർഗീയ സംഘർഷത്തിൻ്റെ ഒരു കേന്ദ്രം, അല്ലെ ഏറ്റവും കൂടുതൽ വർഗീയ വൈരവും പകയും വളർത്തിയെടുക്കുന്ന ഒരു സാമൂഹ്യ പശ്ചാത്തലം പിണറായി വിജയൻ അറിഞ്ഞോ അറിയാതെയോ കേരളത്തിൽ വളർത്തിയെടുക്കുന്നുണ്ട്. അതിനെ ചേർത്ത് തോൽപ്പിച്ചേ മതിയാവൂ.